ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടൊക്കെ അപേക്ഷിക്കാൻ പറ്റും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Railway Recruitment Board RRB technicians വിഭാഗത്തിലേക്ക് 14,298ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് 10th, ITI, diploma, BE, BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 16/10/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് കൊച്ചിൻ എയർപോർട്ടിലേക്ക് വേണ്ടിയിട്ട് എയർപോർട്ട് സർവീസസ് ലിമിറ്റഡ് ഇപ്പോൾ 208ഓളം ഒഴിവുകളിലേക്ക് ramp service executive, utility agent cum ramp driver, handyman, handy woman തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 10th അതുപോലെ +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 5/10/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. National Council of Science Museum technicians office assistant വിഭാഗത്തിലേക്ക് 12ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 10th, 12th, ITI ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 30/9/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കനറ ബാങ്കിലേക്ക് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് 3000-ത്തോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 4/10/2024 അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Export Credit Guarantee Corporation of India ലിമിറ്റഡിൽ പ്രൊബേഷണറി ഓഫീസർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് 40ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 13/10/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൽ commercial ticket clerk, accounts clerk, typist, junior clerk തുടങ്ങിയ ഒഴിവുകളിലേക്ക് 3445ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. 20/10/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനി ലിമിറ്റഡിൽ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് 325ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. 5/10/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Kerala State Climate Change Adaptation Mission വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുമായിട്ട് ഡിഗ്രി, MTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 30/9/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മാനേജ്മെന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് 50ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 7/10/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നീട് Railway Recruitment Board RRB Chief Commercial Ticket Supervisor, Station Master, Goods Train Manager, Supervisor, Junior Accounts Assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് 8113ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 13/10/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഈസ്റ്റേൺ റെയിൽവേയിൽ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് 3115ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 10th, ITI ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 23/10/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്.
പിന്നെ ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിലെ accountant, junior assistant, junior inspector തുടങ്ങിയ ഒഴിവുകളിലേക്ക് 90-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 30/9/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. അതിലേക്ക് 12th, degree, BCom, MCom ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ HPCLന്റെ രാജസ്ഥാൻ റിഫൈനറി ലിമിറ്റഡിൽ engineer, junior executive, assistant accounts officer, assistant engineer തുടങ്ങിയ ഒഴിവുകളിലേക്ക് 100-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിപ്ലോമ, BE, BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 4/10/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൽ BISൽ വന്നിരിക്കുന്ന recruitment personal assistant, technical assistant, senior technicians, junior secretary assistant, senior secretary assistant, stenographer assistant, അതുപോലെ തന്നെ സെക്ഷൻ ഓഫീസർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 345-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ITI, diploma, degree, MBA, CA ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. 30/9/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് 39,841-ഓളം ഒഴിവുകളിലേക്ക് 10th പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. 14/10/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൽ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്ക് വേണ്ടിയിട്ട് commercial ticket supervisor, station master, goods train manager, junior accounts assistant, typist, senior clerk, typist, commercial ticket clerk, accounts clerk തുടങ്ങിയ ഒഴിവുകളിലേക്ക് 11,558-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ 12th, അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 13/10/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് കേരള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 3/10/2024 വരെ അപേക്ഷിക്കാം. അങ്ങനെ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തണം. ഫ്രണ്ട്സുകൾ കാര്യത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.